എല്ലാവർക്കും PR ഉണ്ട്. നമ്മളെ മാത്രം, നമ്മൾ ആക്ച്വലി ആ പേജ് ഹാൻഡിൽ ചെയ്യണം. അനുവിന്റെ ഫോൺ എന്റെ ബാഗിനകത്താണ് കിടക്കുന്നത്.
ഇത് വെച്ചിട്ട് മാത്രമല്ല, കാരണം ഇവിടെ ആണെങ്കിലും ഒരു എവിക്ഷൻ പ്രക്രിയ വരുമ്പോൾ നോമിനേഷനിലുള്ളവരൊക്കെ ഡ്രസ്സുകൾ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ അനുമോൾ പൂർണ്ണമായിട്ടും ഡ്രസ്സ് പാക്ക് ചെയ്ത് കൊടുക്കലില്ല. കുറച്ച് അനുമോൾ കയ്യിൽ വെക്കും. ഞാൻ അനുമോൾക്ക് തന്നെ ഉള്ളിൽ അറിയാം ഞാൻ ഔട്ടാവില്ല. പക്ഷെ നമ്മൾക്ക് വേണ്ടി പുറത്ത് സപ്പോർട്ട് ചെയ്യുന്നെങ്കിലും നമ്മൾ ഇതിനകത്ത് അവർക്ക് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ ഇതിനകത്ത് ഗെയിം കളിക്കണം. അങ്ങനെ ഗെയിമിൽ നിന്ന് ഒരു എന്താ പറയാ, ഒട്ടും ഇതിനകത്ത് ഗെയിമിൽ കോൺസെൻട്രേറ്റ് ചെയ്യാത്ത ഒരാൾ അനുമോളാണ്. കാരണം
എല്ലാവർക്കും Mazhavil Media യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഈ അക്ബർ പറയുന്ന കാര്യം പലപ്പോഴും ഞാനും ചിന്തിച്ചിട്ടുള്ളതാണ്. എങ്ങനെയാണ് അനുമോൾക്ക് ഇത്രമാത്രം സപ്പോർട്ട് കിട്ടുന്നതെന്ന്. ആകെയുള്ള കോണ്ടന്റ് ആര്യൻ്റെയും ജിസേലിൻ്റെയും പുതപ്പിനടിയിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് നോക്കുക മാത്രമാണ്. ഒരു ഗെയിമിലോ ടാസ്കിലോ ഒന്നും തന്നെ ഇതുവരെ ഒരു ബുദ്ധി ഉപയോഗിച്ച് കളിക്കുന്നതോ അല്ലെങ്കിൽ വിജയിക്കുന്നതോ കണ്ടിട്ടില്ല. പിന്നെ കുറച്ച് നാടകീയ രംഗങ്ങളും കുടുംബ പ്രേക്ഷകർ കാണുന്നതല്ലേ. പിന്നെ എനിക്ക് ഇതൊക്കെ കണ്ടാൽ വിഷമമാണ്. ഞാൻ നീതിയും ന്യായവും മാത്രം നോക്കി കളിക്കുന്ന വ്യക്തിയാണ്. ഞാൻ ആഹാരം എല്ലാവർക്കും കൊടുക്കുന്നതാണ്. ഞാൻ ആഹാരം കട്ടെടുക്കുന്ന വ്യക്തിയല്ല. ഇങ്ങനെയൊക്കെ കുറേ നന്മമര ചമയലാണ് പിന്നെ നടത്തുന്നത്. എന്നാൽ രാത്രി നന്നായിട്ട് ആഹാരം മറ്റുള്ളവരറിയാതെ ഉണ്ടാക്കി കഴിക്കുന്നതും പിന്നെ ഹൽവ കട്ടെടുക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. മറ്റുള്ള അവിടെയുള്ള ഏതൊരു മത്സരാർത്ഥിയും പോലെ തന്നെ എല്ലാ പോസിറ്റീവ്സും നെഗറ്റീവ്സും ഉള്ളൊരു മത്സരാർത്ഥി തന്നെയാണ് അനുമോള്. പക്ഷെ അനുമോള് സ്വന്തമായിട്ട് തന്നെ പുകഴ്ത്തി ഒരു ഗെയിം അവിടെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പുറത്ത് നോക്കുകയാണെങ്കിൽ അനുമോളെ പുകഴ്ത്തിയുള്ള പോസ്റ്റുകൾ ഉള്ള യൂട്യൂബേഴ്സായ യൂട്യൂബേഴ്സ് മൊത്തം അനുമോൾക്ക് സപ്പോർട്ട്. അനുമോളുടെ ഒരു തെറ്റ് പോലും പുറത്തില്ല. പകരം അനുമോൾക്ക് എതിരെ ആരെങ്കിലും ഒരു വാക്ക് പറഞ്ഞാൽ ഉടനെ ചാടി വീഴുന്ന പിന്നെ യൂട്യൂബ് മീഡിയാസ്. ഞാൻ വളരെയധികം പിന്നെ കാണുന്ന ഒരു ചാനലായിരുന്നു രാജ് ടോക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചാനൽ. ആ ചേട്ടനാണെങ്കിൽ അനുമോളെ ഒന്നും കുറ്റം പറയില്ല. അനുമോളെ ചെയ്യുന്ന എല്ലാം ശരി, പക്ഷേ ബാക്കിയുള്ള എല്ലാവരും ചെയ്യുന്ന തെറ്റ്. ആര്യനോടും ജിസേലിനോടും ഷാനവാസിനോടും നല്ല പാർഷ്യാലിറ്റിയാണ് അനുമോള് കാണിക്കുക. പക്ഷേ അതൊന്നും നമ്മുടെ ആരും കാണുന്നില്ല. എല്ലാ യൂട്യൂബേഴ്സിനെയും വിലയ്ക്ക് വാങ്ങിയിരിക്കുന്ന പോലെയാണ് അനുമോൾക്ക് സപ്പോർട്ടുമായിട്ട് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ കുട്ടൻസ് എന്താണെന്ന് എനിക്ക് ഒരു രീതിയിലും ചിന്തിച്ചിട്ട് മനസ്സിലാവുന്നില്ലായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് കൃത്യമായിട്ട് കാര്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ വീക്കാണ് ജിസേലിൻ്റെ എവിക്ഷൻ നടന്നത്. ഈ ഒരു എവിക്ഷൻ വന്നപ്പോഴാണ് ബിഗ് ബോസും ഉണർന്നതെന്ന് തോന്നുന്നു. എന്തോ പന്തികേടുണ്ടല്ലോ എന്ന് ബിഗ് ബോസിന് മനസ്സിലായി. അതുകൊണ്ട് തന്നെയാണ് ഈ വീക്ക് ഇത്തരമൊരു മോർണിംഗ് ടാസ്ക് biggboss കൊടുത്തത്. അത് മാത്രമല്ല, സാധാരണ മോർണിംഗ് ടാസ്ക് biggboss പ്ലസ്സിലാണ് ഉണ്ടാവുക. എന്നാൽ ഈ മോർണിംഗ് ടാസ്ക് ഇട്ടിരിക്കുന്നത് അത് ഇന്നത്തെ എപ്പിസോഡിൽ തന്നെയാണ്. അതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ പ്രേക്ഷകർ ഈ ഒരു കള്ളക്കളി എല്ലാവരും അറിയണം എന്നതുകൊണ്ട് തന്നെയാണ് biggboss ഇത് മെയിൻ എപ്പിസോഡിൽ ഇട്ടിരിക്കുന്നത്. ആദ്യം തന്നെ ചേച്ചി പറയുന്നുണ്ട്, ബിഗ് ബോസിൽ നിൽക്കുന്ന സമയത്ത് അനുമോളുടെ ഫോൺ എൻ്റെ ബാഗിലാണെന്ന്. പക്ഷേ അനുമോള് ബിഗ് ബോസിൽ പറയുന്നുണ്ട് ഫോൺ ഏൽപ്പിച്ചിരിക്കുന്നത് ഒരു PR-നെയാണെന്ന്. അങ്ങനെ എല്ലാവരും ചേച്ചിയും അനിയത്തിയും ഒക്കെ നന്നായിട്ട് എന്താ പറയുക കള്ളത്തരം പറഞ്ഞ് കളിച്ച ഒരു കളിയായിട്ടാണ് ഈ PR work തോന്നുന്നത്. ആദ്യം ഷാനവാസിനോട് പറയുന്ന സമയത്ത് കുറേ പേർ സമീപിച്ചിരുന്നുവെന്നും ഒരാളെ എൻ്റെ ഇതൊക്കെ നോക്കാൻ ഏൽപ്പിച്ചു എന്ന് മാത്രമേ പറയുന്നുള്ളൂ, PR ഒന്നും ഇല്ല എന്നുള്ള രീതിയിലാണ് അനുമോള് സംസാരിക്കുന്നത്. മാത്രമല്ല പറയുന്നതിൻ്റെ ഇടയിൽ ക്യാമറ ഫോക്കസ് ചെയ്യുന്നുണ്ടോ എന്നും അനുമോള് നോക്കുന്നുണ്ട്. അതൊന്ന് കണ്ടു നോക്കൂ.
വീട്ടിനടുത്തൊരു ഒരാളുണ്ട്, ഒരു പയ്യൻ കിരൺ, അവനെയും കൂടെ വിളിച്ചിട്ട് അവന്റെ ഫോണിലും കൂടെ ആയിട്ട് എടുത്ത് നിന്ന് അവന്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ട് പോയി വന്നേക്കോ ഞാൻ എന്തായോ എന്നൊക്കെ.
PR കൊടുത്തിട്ടുണ്ടോ?
ആര്?
നീ ഇവിടെ എല്ലാരും പറയുന്നത് വന്നിരുന്നോ?
എൻ്റെ അടുത്ത് ഒരുപാട് പേര് ആ പിന്നെ ഇഷ്ടം പോലെ കുറെ മീഡിയക്കാർ വന്നു.
വന്നോ?
എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ ആൾക്കാർ വന്നു എന്ന് മാത്രമാണ് ഇവിടെ അനുമോൾ പറയുന്നത്. അതിൻ്റെ ഇടയ്ക്ക് ക്യാമറയിലേക്ക് ഒളിഞ്ഞ് നോക്കുന്നുമുണ്ട്, ക്യാമറ ഇത് പിടിച്ചെടുക്കുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. എന്നാൽ അതിനുശേഷം ദാ ഇന്നിപ്പോൾ അനുമോൾ പറഞ്ഞിരിക്കുകയാണ്, അതെ എനിക്ക് PR ഉണ്ട് എന്ന്. ശരിക്കും പറഞ്ഞാൽ ഈ PR വെച്ച് വരുന്ന ഒരു മത്സരാർത്ഥിയെയും biggboss ബിഗ് ബോസിലേക്ക് അടുപ്പിക്കാൻ പാടില്ല. ഇത് മറ്റ് മത്സരാർത്ഥികളോട് ചെയ്യുന്ന ഏറ്റവും മോശം പ്രവൃത്തിയാണ്. ജിഷൻ biggboss ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോയപ്പോൾ പറഞ്ഞിരുന്നു, ഒരു മത്സരാർത്ഥിയുടെ ആളുകളാണ് വോട്ട് മറിച്ചു കൊടുത്തിട്ട് ജിഷിനെ പുറത്താക്കിയതെന്ന്. അതിനുശേഷം ഇപ്പോൾ ജിസേലിൻ്റെ എവിക്ഷനും നടന്നിരിക്കുകയാണ്. അവിടെ ഒന്നും ചെയ്യാത്ത സാബുമോൻ ഓരോ എവിക്ഷനിലും ഞെട്ടിത്തരിച്ചിട്ടാണ് രക്ഷപ്പെട്ടു എന്ന് അറിയുന്നത്. ഇതെന്താ പ്രേക്ഷകർ മണ്ടന്മാരാണോ എന്ന രീതിയിലാണ് സാബുമോന്റെ ആ മുഖത്തെ ഭാവം, ആ സമയത്തെ ഭാവം. അതായത് എവിക്ഷൻ സംഭവിക്കുമ്പോൾ വീണ്ടും ഈ മണ്ടൻ പ്രേക്ഷകർ എനിക്ക് വോട്ട് ചെയ്തു എന്ന രീതിയിലുള്ള ഒരു നോട്ടം സാബുമോന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവാറുണ്ട്. എന്നാൽ ഇതിൻ്റെ കാരണം മണ്ടന്മാരായ പ്രേക്ഷകരല്ലെന്നും ഈ PR ടീമാണെന്നും ഇപ്പോൾ ബിഗ് ബോസും തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ജിസേലിൻ്റെ എവിക്ഷൻ കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും ഇത്തരമൊരു ടാസ്ക് biggboss ബിഗ് ബോസിലെ മത്സരാർത്ഥികൾക്കിടയിൽ തന്നെ കൊടുക്കുകയും അത് മെയിൻ എപ്പിസോഡിൽ എയർ ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. എന്തായാലും അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ യൂട്യൂബ് ചാനൽസും തീർച്ചയായിട്ടും ഇതിൻ്റെ പങ്ക് പറ്റുന്നവർ ആകാം, ആകാതിരിക്കാം. ചിലപ്പോൾ ഈ PR-ൻ്റെ കെണിയിൽ പെട്ടവരുമായിരിക്കാം. എനിക്കൊരു ഫേസ്ബുക്ക് കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മയിൽ ചില മത്സരാർത്ഥികളുടെ പോസ്റ്റുകൾ ഇങ്ങനെ തുരുതുര വന്നുകൊണ്ടിരിക്കും. ഇവരെ മാക്സിമം ഉയർത്തിക്കൊണ്ടും ഇവർക്കെതിരെ ആരെങ്കിലും ഒന്ന് സംസാരിച്ചാൽ, ഇവർ തെറ്റ് ചെയ്തിട്ട് സംസാരിച്ചാൽ പോലും അതിനെയൊക്കെ പോസിറ്റീവാക്കി മറ്റുള്ളവരെ ചീത്ത പറഞ്ഞുകൊണ്ടുള്ള പോസ്റ്റുകളാണ്.
ഒരു അവസരത്തിൽ തീർച്ചയായിട്ടും ഇതൊക്കെ PR-ൻ്റെ ഭാഗത്തുള്ളതാണെന്ന് ഒരു തിരിച്ചറിവ് എനിക്കുണ്ടാകുകയും ആ പോസ്റ്റുകളൊന്നും തന്നെ പിന്നീട് അപ്രൂവ് ആക്കാതിരിക്കുകയും ചെയ്യുകയുണ്ടായി. പ്രധാനമായും ഇത്തരം പോസ്റ്റുകൾ വന്നിരുന്നത് അനുമോള്, അക്ബർ, ബിന്നി എന്നിവർക്ക് സപ്പോർട്ടുമായിട്ടാണ്. ബാക്കി ആരെയും അത്തരത്തിലൊരു സപ്പോർട്ട് ചെയ്യുന്ന പോസ്റ്റുകൾ വന്നിട്ടില്ല. ഇവരെയാണ് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ പ്രത്യേകമായിട്ടുള്ള ഫേക്ക് ഐഡികളിൽ നിന്നാണ് ഈ പോസ്റ്റുകൾ വരിക. എന്തായാലും ഇത്തരത്തിലുള്ള പോസ്റ്റുകൾ ഇപ്പോൾ ഞാൻ എൻ്റെ ഗ്രൂപ്പിൽ ഒരിക്കലും അപ്രൂവ് ചെയ്യാറില്ല. എന്തായാലും ഞാൻ ചെയ്തത് ശരിയാണെന്ന് Biggbossിൻ്റെ ഈ ടാസ്കിലൂടെ ഇപ്പോൾ എല്ലാവർക്കും മനസ്സിലായിരിക്കുകയാണ്. അനുമോൾക്കെതിരെ നിൽക്കുന്നു എന്ന് പറഞ്ഞ് ജിസേലിനും ആര്യനും ഷാനവാസിനുമെതിരെയാണ് ഇവർ ഏറ്റവും കൂടുതൽ ആക്രമണം അഴിച്ചുവിട്ടത്. കൃത്യമായിട്ടും ആക്രമണത്തിൻ്റെ ഭാഷയൊക്കെ വളരെ മോശമായിരുന്നു. അങ്ങനത്തെ പല പോസ്റ്റുകളും ഞാൻ അപ്രൂവ് ചെയ്യാതെ വിട്ടിട്ടുണ്ട്. അന്ന് ഞാൻ ചെയ്യുന്നത് ശരിയാണോ എന്ന് എനിക്കൊരു ചിന്തയുണ്ടായിരുന്നെങ്കിലും ഇപ്പോൾ തീർച്ചയായിട്ടും ഞാൻ തിരിച്ചറിയുന്നു അന്ന് ഞാൻ ചെയ്തത് വളരെ കറക്റ്റായിട്ടാണ്. കാരണം PR മനഃപൂർവ്വം അപമാനിക്കാൻ വേണ്ടി ഇടുന്ന പെയ്ഡ് പ്രൊമോഷൻസ് ആയിരുന്നു അതെന്ന് ഇന്ന് തിരിച്ചറിയുന്നു. ഒരുപക്ഷേ ഈ PRs ചെയ്യുന്നത് വിജയിക്കുകയാണെങ്കിൽ 50 ലക്ഷം രൂപയാണല്ലോ കിട്ടുക. അപ്പോൾ ഒരു 16 ലാക്സ് അവർക്ക് കൊടുത്തു എന്ന് വെച്ചിട്ട് ബാക്കി അവർക്ക് കിട്ടുമല്ലോ എന്നൊക്കെ ആയിരിക്കാം കണക്ക് കൂട്ടലുകളെന്ന് തോന്നുന്നു. എന്തായാലും വളരെ ചീപ്പായിട്ടുള്ള പരിപാടികളാണ് ഈ PR-നെ വെച്ച് തള്ളിമറിക്കാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്. കാരണം പലപ്പോഴും ജിസേല് പുറത്തായത്, അപ്പാനി പുറത്തായത്, അതേപോലെ ഇനി ആരാണ് ജിഷിൻ പുറത്തായതൊക്കെ ഇതേപോലെയുള്ള PR-കളുടെ വൃത്തികെട്ട കളിയാണെന്നിപ്പോൾ തിരിച്ചറിയുകയാണ് പ്രേക്ഷകർ. ശ്രദ്ധിക്കുക, PR വെച്ചിട്ട് ഇതേപോലെ മത്സരാർത്ഥികളെ പുറത്താക്കുന്ന ഒരു മത്സരാർത്ഥിയും Biggbossിൻ്റെ ചരിത്രത്തിൽ ഇനി വരാൻ പോലും പാടില്ല. അത്രയ്ക്ക് ചീപ്പായിട്ടുള്ളൊരു പരിപാടിയാണ് ഈ PR-ന് പൈസ കൊടുത്ത് വോട്ട് നേടുക എന്നത്. അതേപോലെ വോട്ടും ഇതുപോലെ അനധികൃതമായി ചെയ്യാൻ പറ്റുമെന്നാണ് പലരും പറയുന്നത്. അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ എനിക്കറിയില്ല. വോട്ടുകളും നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പെയ്ഡായിട്ട് കയറ്റാൻ പറ്റുമെന്നുള്ള വാർത്തകളും കേൾക്കുന്നു. എത്രമാത്രം സത്യമാണെന്നറിയില്ല. ഇതൊക്കെ സത്യമാണെങ്കിൽ ഈ 16ഉം 18ഉം ലക്ഷമൊക്കെ കൊടുത്തിട്ട് PR-നെ വെച്ച് അതിൽ പോയി കളിക്കുന്ന ഒരു വ്യക്തിയും Biggbossിൻ്റെ കപ്പെടുക്കാനായിട്ട് പാടില്ല. ജെനുവിനായിട്ട് പ്രേക്ഷകരുടെ സപ്പോർട്ട് കിട്ടി മാത്രം മുന്നിൽ നിൽക്കുന്ന ആളെ അവിടെ വിജയായി പ്രഖ്യാപിക്കണം. അതിനുവേണ്ടി എല്ലാ പ്രേക്ഷകരും സത്യസന്ധമായി ഒറ്റയായിട്ട് നിൽക്കുക. ഇതുപോലെ PR ടീമുകളെ ഒരിക്കലും Biggbossിൻ്റെ കപ്പെടുക്കാൻ സമ്മതിക്കരുത്. കാരണം എത്ര ലക്ഷങ്ങൾ കൊടുത്ത PR-നെയും തോൽപ്പിക്കാൻ പറ്റിയ ശക്തി പ്രേക്ഷകരുടെ കയ്യിലുണ്ട്. സത്യസന്ധമായി അവിടെ നിൽക്കുന്നവർക്ക് വേണ്ടി മാത്രം നിങ്ങളുടെ വോട്ട് വിനിയോഗിക്കുക. എല്ലാവരും വോട്ട് ചെയ്യുക.